മൈൻഡ്ഫുൾനെസ്സിലെ മെഡിറ്റേഷനിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സൺ ബാത്ത് അല്ലെങ്കിൽ സൂര്യയാമ എന്ന് പറയുന്ന നമസ്കാരം. അതായത് ലൈറ്റ്, വളരെ ലൈറ്റും സൂര്യസ്നാനം, സൂര്യ നമസ്കാരം.
സൂര്യസ്നാനം അല്ലേ? സൂര്യ നമസ്കാരം.
അത് പലരും മിത്തോളജിക്കലി സൺ സല്യൂട്ടേഷൻ എന്നാണ് അതിനകത്ത് പറയുന്നത്.
സൺ സല്യൂട്ടേഷൻ. സൂര്യ നമസ്കാരം.
അപ്പോൾ സൂര്യപ്രകാശം, അപ്പോൾ അതിനകത്ത് ആ, ശരിക്കും നമുക്ക് ഒരു സൂര്യപ്രകാശം നമ്മുടെ കണ്ണിലൂടെ കണ്ണിലേക്ക് വരണമെന്നുള്ളതാണ് യഥാർത്ഥത്തിൽ.
ആ.
സൂര്യൻ്റെ ലൈറ്റ് പ്രഭാതത്തിലോ അല്ലെങ്കിൽ സായാഹ്നത്തിലോ സൂര്യപ്രകാശം കണ്ണിൽ അടിക്കുക.
അതെ.
അപ്പം അതുപോലെ സൂര്യപ്രകാശം പോലെ പ്രധാനപ്പെട്ടതാണ് ഇരുട്ടും. കാരണം മെലാറ്റോണിൻ നമുക്കറിയാം, ആ എൻസൈം സിർക്കാഡിയൻ റിതം വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് വെളിച്ചവും വേണം, നമുക്ക് ആ, ആ, ഇരുട്ടും വേണം. അപ്പോൾ അതുപോലെ സൂര്യപ്രകാശം കണ്ണിൽ അടിക്കണം.
ഉം.
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നയൻറ്റി നയൻ പെർസെൻറ്റ് ആളുകൾക്കും സൂര്യപ്രകാശം അടിക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാകാറില്ല.
ഇല്ല.
പക്ഷേ അത് വളരെയധികം ഈ ഡിപ്രഷനുള്ള അല്ലെങ്കിൽ മനസ്സിന് ബുദ്ധിമുട്ടുള്ള, എസ്പെഷ്യലി ഈ വിൻ്റർ സീസണിലൊക്കെ യൂറോപ്പിലൊക്കെ ആളുകൾ ഒത്തിരി പേർക്ക് ഡിപ്രഷൻ.
അതെ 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 കാനഡ പോലത്തെ സ്ഥലങ്ങളിൽ വിൻ്റർ സീസണിൽ അവിടെയുള്ള ഏറ്റവും വലിയ ഭയങ്കരമായിട്ടുള്ള മഞ്ഞ് വീഴ്ച ഉണ്ടാവും. അവിടെ ഒരു ഭയങ്കര ഡിപ്രഷനിലേക്ക് പോവാണ്. ഈവൻ അത് വേണ്ട, നമ്മുടെ നാട്ടിലാണെങ്കിൽ പോലും ഈ ഭയങ്കര സൂര്യനൊന്നും കിട്ടാതെ ഇതായിട്ട് ഇരിക്കുന്ന ഒരു ഒരു മൂടിയായിട്ട് അന്തരീക്ഷം ഇരിക്കുമ്പോൾ തന്നെ നമുക്കൊരു അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആറ് മാസത്തേക്ക് നാല് മാസത്തേക്കൊക്കെ അങ്ങനെ നിൽക്കുമ്പോഴോ അവിടെ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയായിരിക്കും.
അതെ അതെ ഇപ്പോൾ സൺ ബാത്ത് അല്ലെങ്കിൽ ആ ആ മെഡിറ്റേഷനെ കുറിച്ച്.
സൺ സല്യൂട്ടേഷൻ എന്ന് പറയുന്നത് സൂര്യ നമസ്കാരമാണ്. സൂര്യ നമസ്കാരം ഒരു പന്ത്രണ്ട് നിന്നുകൊണ്ട് ചെയ്യുന്നതാണ്. സൂര്യനെ ഫേസ് ചെയ്ത് രാവിലെ സൂര്യോദയത്തോട് അടുപ്പിച്ച് ചെയ്യുന്നത് നല്ലതാണ്. സൂര്യ നമസ്കാരം ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ഭയങ്കര സ്ട്രെച്ചിങ്, ആക്ച്വലി it stretching യോഗയാണ്.
ആ
ഈ കുനിഞ്ഞ് താഴേക്ക് കുനിയുകയും അപ്പോൾ എല്ലാ ബോഡിയുടെ എല്ലാ ഭാഗങ്ങളും നല്ല സ്ട്രെച്ച്ഡ് ആവും. ആ അതിന് അതിന് പറയുന്ന അതിൻ്റെ റിസൾട്ടിൽ പറയുന്ന ഒന്ന്, ഈ സൂര്യ നമസ്കാരം നമുക്ക് കുറച്ച് ആത്മധൈര്യം, ഒരു സെൽഫ് പവർ അത് കണ്ടമാനം കൊടുക്കുന്നതായിട്ട് വരുന്നുണ്ട്. സൂര്യ നമസ്കാരത്തിന് അങ്ങനെ ഒരു വലിയ ഒരിതുണ്ട്. അതൊരു നല്ല സ്ട്രെച്ച്, ഒരു ഒരു സെറ്റ് ഓഫ് ഒരു അഞ്ചെട്ട് യോഗാസിൻ്റെ ഒരു അഞ്ചെട്ട് യോഗകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷനിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. നമ്മൾ ആദ്യം പറഞ്ഞൊരു ട്രോമ ഹീലിങ്ങിനെ കുറിച്ച് പറഞ്ഞു. ആ, നമ്മുടെ ചെറുപ്പകാലത്തെ ട്രോമകളെ മാറ്റിക്കളയുക. അതുപോലെ തന്നെയാണ് ലെറ്റിംഗ് ഗോ എന്ന് പറയുന്നൊരു സ്റ്റെപ്പുണ്ട്. Letting go, let go.
Let go, let go.
അപ്പോൾ പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, ഞാൻ എത്ര മെഡിറ്റേറ്റ് ചെയ്തിട്ടും എനിക്ക് വ്യത്യാസമുണ്ടാകുന്നില്ല, എത്ര ലോ ഓഫ് അട്രാക്ഷൻ അഫർമേഷൻ ചെയ്തിട്ടും മാറ്റമുണ്ടാകുന്നില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ എൻ്റെ പഠനങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഒരു വ്യക്തി അവർ ലെറ്റിംഗ് ഗോ ചെയ്യാതെ, ചൈൽഡ്ഹുഡ് ട്രോമകൾ ഹീൽ ചെയ്യാതെ ഈ എന്ത് പ്രാക്ടീസുകൾ ചെയ്താലും അത് ഫലിക്കാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ്. ഒരു മുറിഞ്ഞിരിക്കുന്ന ശരീരത്തിലേക്ക് വീണ്ടും വീണ്ടും പ്രത്യേകിച്ച് പെരിഫറലായി ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. അവിടെയാണ് ഈ ലെറ്റിംഗ് ഗോ എന്ന് പറയുന്ന ആശയം വർക്ക് ചെയ്യുന്നത്.
അതെ അതെ
എന്നെ എ- എന്നെ സ- എന്നെ ഉപദ്രവിച്ചവർക്ക് ഞാൻ ക്ഷമ കൊടുക്കുന്ന, അല്ലെങ്കിൽ എനിക്കുണ്ടായ എല്ലാ മുറിവുകളെയും ഞാൻ ഉണക്കിയ ശേഷമാണ് എനിക്ക് ഗ്രോ ചെയ്യാൻ സാധിക്കുക. അല്ലെങ്കിൽ നാം ജീവിക്കും, പക്ഷേ മുറിവുകളെ ഉണക്കേണ്ടത് വളരെ ആവശ്യമാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്, ഈ ഒരു ലെറ്റിംഗ് ഗോ പ്രാക്ടീസ് ചെയ്ത് ചെയ്യുന്നത് കൂടി മൈൻഡ്ഫുൾനെസ് ആണ്.
അതെ.
ഒരു തോട്ട് വരുമ്പോൾ എന്തുകൊണ്ട് ആ ചിന്ത വന്നു, ഞാൻ എന്നെ പണ്ട് ഉപദ്രവിച്ച ആളെയാണോ കണ്ടത്, അയാളോടുള്ള വൈരാഗ്യം ഇപ്പോഴും ഞാൻ മനസ്സിൽ വെച്ചുകൊണ്ടാണോ ഇരിക്കുന്നത്. ഇതിനകത്ത് ഹോ ഓപ്പൺ ഓപ്പനോ എന്ന് പറയുന്ന ഒരു വളരെ പ്രശസ്തമായൊരു മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് thank ചെയ്യുക, ഗ്രാ ക്ഷമിക്കുക, I am sorry, thank you, അക്സെപ്റ്റ് ചെയ്യുക.
accept ചെയ്യുക.
അപ്പോൾ ആദ്യം തന്നെ അക്സെപ്റ്റ് ചെയ്യുകയാണ് എന്നോടുള്ള കമ്പാഷൻ. ഇപ്പോൾ നമ്മൾ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഈ mindfulness practice, ചില മൈൻഡ്ഫുൾനെസ് ഒക്കെ പ്രാക്ടീസ് ഉണ്ട്, വിഷ്വലൈസ് ചെയ്ത് നമ്മൾ പുറത്തു പോകും. എന്നിട്ട് നാം ഒരു കുഞ്ഞായി നമ്മെ തന്നെ കാണും, ചെറുപ്പത്തിൽ നാം എങ്ങനെയായിരുന്നു. അപ്പം അത് ഈ ട്രോമ ഹീലിങ്ങിലുള്ള ഒരു പ്രധാനപ്പെട്ട മെഡിറ്റേഷനാണ്. ഹീൽ ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പോൾ നാം നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തു പോയ ശേഷം നാം നമ്മെ കാണുകയാണ്. നാം കുഞ്ഞിതായിരുന്നപ്പോൾ, നാം ചെറുതായിരുന്നപ്പോൾ നമ്മെ ചിലപ്പോൾ മാതാപിതാക്കൾ വഴക്ക് പറയുന്നതായിരിക്കാം, അധ്യാപകർ വഴക്ക് പറയുന്നതായിരിക്കാം, ആരെങ്കിലും ശാരീരികമായിട്ടോ മാനസികമായിട്ടോ പീഡിപ്പിച്ചതായിരിക്കാം. ആ ഒരു പീഡനത്തിലൂടെ കടന്നുപോയ എന്നെ ഞാൻ കാണുകയാണ്. ആ മെഡിറ്റേഷന് പോകുമ്പോൾ പലരും കരയാറുണ്ട്, ശരിക്കും അവർ കരഞ്ഞ് നിലവിളിക്കാറുണ്ട്.
കരഞ്ഞു.
കാരണം എൻ്റെ ആ ബാല്യത്തിൽ, എൻ്റെ ആ ബാല്യം, ഞാൻ കടന്നുപോയ ആ ദുരിതം എന്താണ്, അപ്പോൾ അത് മനസ്സിലാക്കിയ ശേഷം ആ കുഞ്ഞ് പിഞ്ചു കുഞ്ഞിനെ ഞാൻ കാണുകയാണ്.
ഇത് പോയി കഴിയുമ്പോൾ ആ ഒരു ഫീൽ, ദുരിതം എന്താണ്.
ഇന്നർ ചൈൽഡ് എന്ന് പറയും.
അതെ അതെ
എൻ്റെ മുറിവേറ്റ, എൻ്റെ വേദന അനുഭവിച്ച, എൻ്റെ മാതാപിതാക്കൾ എന്നെ വഴക്ക് പറഞ്ഞതായിരിക്കാം, ഉപദ്രവിച്ചതായിരിക്കാം, അല്ലെങ്കിൽ പോത്തയെന്നോ പന്നിയെന്നോ നിന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളരാത്തനെന്നോ ചിന്തിച്ചതായിരിക്കാം.
അതെ
പലപ്പോഴും ഞാനും പല എക്സ്പീരിയൻസിലും പല ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഞാനിത് കണ്ടിട്ടുമുണ്ട്. ഞാനൊരു ആക്ച്വലി ആർട്ട് ഓഫ് ലിവിങ് മെഡിറ്റേഷനിൽ വെച്ചിട്ട് ഒരിക്കൽ ഒരാൾ he's crying like anything. അവസാനം ഈ അവസാനം ഒരു ഒരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റ് ഓഫ് നമ്മൾ വജ്രാസനത്തിലിരുന്നിട്ട് മെഡിറ്റേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് അയാൾ അയാൾ കരയുകയാണ്. കരഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അയാൾ പറഞ്ഞിട്ടുണ്ട്, എനിക്കെല്ലാ വിഷമവും മാറി. അയാൾ വഞ്ചിക്കപ്പെട്ട ഒരു കഥ, ജീവിതത്തിൽ വഞ്ചിക്കപ്പെട്ടൊരു കഥ പറഞ്ഞിട്ട് പുള്ളിക്ക് അങ്ങനെ വഞ്ചിക്കപ്പെട്ട ആളെ തന്നെ അയാൾ മുഖത്ത് കാണുവാണ്. അവർ കണ്ടിട്ട് ഞാനിപ്പോൾ റിലാക്സ്ഡായി. അത് എന്നോട് അയാൾ പറഞ്ഞു. പറയാൻ കാരണം വെച്ചാൽ എനിക്കറിയാമായിരുന്നു ഈ സംഭവം, അതുകൊണ്ട് എന്നോട് അയാൾ പറയുകയും ചെയ്തു, എനിക്കിപ്പോൾ ഞാൻ ടോട്ടലി റിലാക്സ് ആയത്. അങ്ങനെ ഒരു സംഭവമുണ്ട്. ട്രോമാസ് അങ്ങനെ തന്നെ പോകും, അതിങ്ങനെ സ്വയം അക്സെപ്റ്റ് ചെയ്തങ്ങ് പോകണം. അത് ഈ MEDITATION കൊണ്ടുള്ള ഒരു ഒരു ഗുണം അതാണ്. ട്രോമ എന്ന് പറയുന്നത് ഓരോരുത്തർക്ക് വരുന്ന ഒന്ന് കൂടുതൽ നിർഭാഗ്യങ്ങളല്ലേ. ഇപ്പം ഇന്നലെ തന്നെ എന്നോടൊരു ഒരു ഒരു ആൾ വിളിച്ചിട്ട് പറഞ്ഞു, അയാൾ ആ കുട്ടി ആ കുട്ടി is A brilliant, അയാളെ ജീനിയസ്. ആ കുട്ടി ക്ലാസ് സ്കൂളിലെ ജീനിയസ് ആയിട്ടാണ് അറിയപ്പെടുന്നത്. അയാൾ ടെൻത്ത് എയ്റ്റീൻ ഇയർ ഓൾഡായി, ടു തൗസൻഡ് സെവനിൽ ജനിച്ച കുട്ടിയാണ്, എയ്റ്റീൻ ഇയർ ഓൾഡായി. അപ്പോൾ ആ കുട്ടി സ്കൂളിലെ വിദേശത്താണ്, അമേരിക്കയിലാണ്. ആ കുട്ടിയെ ജീനിയസ് എന്നാണ് അവരുടെ പ്രൊഫസർ കുട്ടി, അത്രയും ഭയങ്കര ബ്രില്യൻ്റാണ് അതാന്ന് പറയുന്നത്. ഒരു അഞ്ച് വയസ്സ് ആറ് വയസ്സായിരുന്നു ഈ കുട്ടി. അങ്ങനെ ഒരു ഒരു അഞ്ച് വർഷം മുമ്പ് ഈ കുട്ടിയുടെ കസിൻ സിസ്റ്റർ ക്യാൻസർ വന്ന് മരിച്ചു. അപ്പോൾ ആ കുട്ടി പെട്ടെന്നൊരു അവനൊരു ആ കുട്ടി അവർ ഭയങ്കര ഫ്രണ്ട്സായിരുന്നു, തിക് ഫ്രണ്ട്സായിരുന്നു. ആ പെൺകുട്ടി മരിച്ചുപോയി. അപ്പോൾ തൊട്ട് ഇവൻ വളരെ മനപ്രയാസത്തിലായി. പിന്നെ പുള്ളിക്ക് പുറത്തൊക്കെ സ്കൂളിൽ പോകാനൊക്കെ ചെറിയ ചെറിയ ഷൈനസൊക്കെ ഉണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഇയാൾക്കിടെ മൂത്ത സിസ്റ്റർ, അവർ ഏതാണ്ട് ഇവനേക്കാൾ ഒമ്പത് വയസ്സ് മൂത്തതാണ്. അപ്പോൾ ഈ കുട്ടി സ്വന്തം അമ്മയെ പോലെയാണ്. അപ്പോൾ ഈ അമ്മ പലപ്പോഴും ജോലിക്ക് പോകുന്നതുകൊണ്ട് ഈ കുട്ടി ഒരു അമ്മയുടെ റോളാണ്. അപ്പോൾ എപ്പോഴും അമ്മയായിട്ടാണ് സംരക്ഷിച്ചത്. അപ്പോൾ ആ കുട്ടിയുടെ അത് അതിന് അസുഖം രോഗം വന്നു. ഉടനെ ഇവൻ അങ്ങ് ആകെപ്പാടെ ഹി വളരെ ഡൗണായി. കോളേജിൽ പ്ലസ് ടുവിൽ ഏതാണ്ട് പഠിക്കുകയായിരുന്നു. അവിടെ നിന്ന് രണ്ട് കുട്ടികൾ ആ രണ്ട് കംപ്ലയിൻറ്റ് സ്കൂളിൽ കംപ്ലയിൻറ്റ് ചെയ്തു. രണ്ട് പെൺകുട്ടികൾ ഇവൻ മിസ്ബിഹേവ് ചെയ്യുന്നു പറഞ്ഞിട്ട് അതിന് സ്കൂളിൽ നിന്ന് ഔട്ടാക്കി, പുറത്താക്കി. പിന്നീട് അവരന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു, ഈ ഇവൻ ഒരു റെസിപ്രോക്കേഷൻ ഇല്ലാത്ത ആളായത് ആ പെൺകുട്ടികൾ പറ്റിച്ചതാണ് ഇവനെ. പിന്നെ പെൺകുട്ടികൾ സ്കൂളിൽ നിന്ന് ഔട്ടാക്കി, കാരണം അവർ ഇവനെ പറ്റി. പക്ഷെ ഇവൻ രാവിലെ രാവിലെ ഇറങ്ങും സ്കൂളിൽ പോകാനായിട്ട് സ്കൂളിൽ പോകാനായിട്ട് അവൻ റെഡിയായിട്ട് ഗെറ്റിംഗ് റെഡിയായിട്ട് ഇറങ്ങും. പക്ഷെ അവൻ സ്കൂളിൽ പോവില്ല. എന്നിട്ട് ടീച്ചേഴ്സ് ഇവനുള്ള ഹോംവർക്ക്, ഇപ്പോൾ അവിടെ സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ടല്ലോ, അവർ ഇവൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തില്ല, ഹോംവർക്ക് എല്ലാം കൊടുത്തു വിടും. ഇവൻ ഹോംവർക്കെല്ലാം അസലായിട്ട് ചെയ്യും, because അവന് ഏറെ യാതൊരു ഹെൽപ്പൊന്നും വേണ്ട.
ജീനിയസാണ്.
So is A brilliant. അപ്പോൾ അയാൾ ഒത്തിരി ആഗ്രഹം, മാത്തമാറ്റിക്സിലും കാൽക്കുലസിലൊക്കെ വളരെ എക്സലൻ്റാണെന്നാണ് പറഞ്ഞത്. പക്ഷേ അയാൾക്ക് കെമിസ്ട്രിയാണ് പോലും അയാൾക്ക് ഇഷ്ടപ്പെട്ട വിഷയം. അയാൾക്ക് ഏതാണ്ടൊക്കെ എങ്ങനെയല്ലോ അതിൽ റിസർച്ച് ചെയ്ത് പോകണമെന്നൊക്കെ അയാൾക്ക് വലിയ ആഗ്രഹമാണ്. എല്ലാം വീട്ടിലിരുന്ന് ചെയ്യും, പുറത്ത് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ അവരിങ്ങനെ വന്ന് ഇങ്ങനെ ഒരു വിഷയം ഓരോരുത്തർ പറയണം അവർ കാര്യങ്ങൾ.
എന്നോട് എന്നോടൊരു
അവർക്കൊക്കെ ഏറ്റവും നല്ലൊരു വഴിയാണ് ഈ പറയുന്ന പോലത്തുള്ള മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻസ്.
മൈൻഡ്ഫുൾനെസ് എന്നോടൊരു കുട്ടി പറഞ്ഞതാണ്, എൻ്റെ പിതാവിനെ ഒരിക്കൽ പോലും മോനെ എന്ന് വിളിച്ചിട്ടില്ല, അതിനു പകരം പല വാക്കുകൾ, വളരെ മോശമായ വാക്കുകൾ ഉപയോഗിച്ചാണ്. അപ്പോൾ വീണ്ടും വീണ്ടും ഈ വാക്കുകൾ കേട്ട് അവൻ്റെ മനസ്സ്, അവൻ്റെ ഹൃദയം വളരെ വ്രീണിതമായിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ജയിലിലൊരിക്കൽ ഞാൻ പോയി, ഒരാളെ ഞാൻ പരിചയപ്പെട്ടു. അയാൾ ശരിക്കും ആദ്യം ഒരു തമാശയ്ക്കായിട്ട് ഒരു കൂട്ടുകാരൻ പറഞ്ഞു, നീ അത് എടുത്തുകൊണ്ട് പോരെ എന്ന് പറഞ്ഞെടുത്തതാണ്. പക്ഷേ അന്ന് മുതൽ അദ്ദേഹത്തിനൊരു വിളിപ്പേര് കിട്ടി, കള്ളൻ. ശരിക്കും നല്ല പയ്യനായിരുന്നു, അറിയാതെ തമാശയ്ക്ക് ചെയ്തൊരു കാര്യത്തെ അവനെ കള്ളനായി വ്യാഖ്യാനിച്ചു.
കൂട്ടുകൂടി തമാശ.
പിന്നീട് കള്ളത്തരം ചെയ്യുക എന്നുള്ളത് അവൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറി. കള്ളത്തരം ചെയ്യുക ചെയ്തെന്നെല്ലാം നിർത്തി തിരിച്ചു വന്നിട്ടും അവനെ കള്ളനെന്ന് ആളുകൾ വിളിക്കുകയാണ്.
അതുപോലെ തന്നെ ചില ചില ആളുകളറിയാം, ചില ശരീരം വിറ്റ് ജീവിക്കുന്ന ആളുകൾ എന്തോ ജീവിത സാഹചര്യം കൊണ്ട് ഒരിക്കലും അവർ ശരീരം വിൽക്കേണ്ടതായി വന്നു. പിന്നീട് അവർ സമൂഹം മുദ്ര കുത്തുകയാണ്, നിങ്ങൾ ഒരു ശരീരം വിൽക്കുന്നയാളാണ്. അവർ പിന്നീട് ആ ജീവിതത്തിലേക്ക് ആ ട്രോമയുടെ ഭാഗമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതിലെല്ലാം ഹീലിങ്ങിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് mindfulness MEDITATION. എൻ്റെ പണ്ടത്തെ ആ കുഞ്ഞിനെ, വ്രീണിതമായ കുഞ്ഞിനെ, മുറിവേറ്റ കുഞ്ഞിനെ, ആ ഇന്നർ ചൈൽഡിനെ ഞാൻ കാണുകയും അതിനെ ഞാൻ ആശ്വസിപ്പിക്കുകയും ചെയ്യുക. ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നമ്മളിപ്പോൾ പറഞ്ഞതാണ് സഫറിങ് എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ ഇൻ്റഗ്രൽ പാർട്ടാണല്ലേ. ദുഃഖം എന്ന് പറയുന്നത് ജീവിതത്തിൽ എല്ലാവർക്കും ഉള്ളതാണ്. അങ്ങനെയാണെങ്കിൽ എത്രമാത്രം ദുഃഖങ്ങളിലൂടെ ഞാൻ ഈ കുഞ്ഞ് കടന്നുപോയി. നമ്മെ തന്നെ കുഞ്ഞായി സങ്കല്പിക്കുക. അത് പല പ്രായത്തിൽ ചിലപ്പോൾ സാമ്പത്തിക ബാധ്യത ഉണ്ടായതായിരിക്കാം, സ്നേഹിച്ചത് ഇട്ടിട്ട് പോയതായിരിക്കാം, ബിസിനസ്സിൽ പരാജയപ്പെട്ടതായിരിക്കാം, ജോലിയിൽ പ്രൊമോഷൻ നഷ്ടപ്പെട്ടതായിരിക്കാം. അങ്ങനെ അങ്ങനെ ധാരാളം സഫറിങ്ങുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഓരോ സഫറിങ്ങിനെയും ഈ കുഞ്ഞ് എങ്ങനെ സഹിച്ചു എന്ന് പുറമേ നിന്ന് നോക്കിക്കണ്ടുകൊണ്ട് നാം അതിനെ ആശ്വസിപ്പിക്കുകയാണെങ്കിൽ സെൽഫ് കമ്പാഷൻ, self love.
അതെ,
അപ്പോൾ അങ്ങനത്തെ MEDITATION ഉണ്ട്. നാം നമ്മെ തന്നെ നോക്കുന്നു. ഒരു മുറിയിൽ ഒരു നടുക്കൊരു പിഞ്ചു കുഞ്ഞ് നിരാശനായി നിസ്സഹായയായി നിസ്സഹായനായി ഇരിക്കുകയും ആ കുഞ്ഞിനെ നാം ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന ഹോ ഓപ്പൺ ഓപ്പൺ MEDITATION.
ബുദ്ധിസ്റ്റ് മെഡിറ്റേഷനിൽ ഈ മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷനിൽ കമ്പാഷൻ MEDITATION കമ്പാഷനുണ്ട്. കമ്പാഷൻ MEDITATION പറയുന്നത് ആദ്യമായിട്ട് നമ്മൾ ഇപ്പോൾ ഒരു മെഡിറ്റേഷനായിട്ട് ഒരാൾ നമ്മൾ ഈ നമ്മൾ പറഞ്ഞ ഫോർമൽ മെഡിറ്റേഷനാണ് കമ്പാഷൻ MEDITATION. അപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുന്നു, ഇരുന്ന് നമ്മൾ ഇന്ന് വെറുതെ ഇരുന്നിട്ട് നട്ടെല്ലെല്ലാം മാക്സിമം ഹൈറ്റിലേക്ക് വിടുന്നു. ഈ നമ്മുടെ ഇത് നമ്മുടെ എന്താ പറയുക ഈ ഷോൾഡർ ഒന്ന് റോൾ ചെയ്ത് താഴേക്കിട്ട് കഴിഞ്ഞാൽ ഏതാണ്ട് നമ്മൾ ഒരു MEDITATION പോസായി. കൈകൾ രണ്ടും നമുക്ക്
എപ്പോഴും പറയും നമ്മൾ കൈകൾ ഇങ്ങനെ പാം, ഇപ്പോൾ നമ്മൾ ഒരു ടീച്ചറാണെങ്കിൽ, ട്രെയിനറാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു കോൺവെർസേഷനിൽ എൻഗേജ് ചെയ്യുകയാണെങ്കിൽ കൈകൾ ഇങ്ങനെ വിടർത്തി പിടിക്കുന്നത് രണ്ട് ആംഗിളുണ്ട്.
ഓപ്പൺ ആ ആ
ഒന്ന്, I am open without any prejudice I am approaching you.
open അതെ
Then when we are keeping our hands like this, we are accepting energy from the universe, അല്ലേ?
universe. അതെ അതെ. പിന്നെ ഈ ഒരു പോസിൽ ഇങ്ങനെ ഇത് മാത്രമല്ല, ഇത് റിലാക്സ്ഡ് പോസുമാണ്. ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ നമ്മൾ ഒരുമാതിരി റിലാക്സ്ഡായി. പിന്നെ ഇങ്ങനെ വെച്ചോട്ട് നമ്മൾക്ക് കണ്ണടയ്ക്കാം. കണ്ണടച്ചിട്ട് നമ്മൾ കണ്ണടച്ച ശേഷം നമുക്ക് കുറേ ഡീപ്പ് ബ്രത്ത്സ് എടുക്കാം. മനസ്സിലായോ? ഈ ഡീപ്പ് ബ്രത്ത്സ് എടുത്തതിന് ശേഷം നമുക്ക് ഡീപ്പ് ബ്രത്ത് ഒഴിവായിട്ട് നമ്മുടെ സോഫ് സാധാരണഗതിയിൽ എങ്ങനെ ബ്രീത്തിങ് കറ വരുന്നു പോകുന്നു എന്ന് നോക്കാം.
ഇപ്പം നമ്മളുടെ ഫസ്റ്റ് ഡയമെൻഷൻ ബ്രത്താണ്, ഒരു ഇതിൻ്റെ ബ്രത്തിലേക്ക്. Breath. Second dimension is our body. രണ്ടാമത് നമ്മളിങ്ങനെ ഇരുന്ന് MEDITATION ചെയ്യുമ്പോൾ തന്നെ നമ്മൾ രണ്ടാമത് ചെയ്യുന്നത് നമ്മുടെ ബോഡി സ്കാനാണ്.
അതെ.
You can start from the top. Starting from the top. ഈ ടോപ്പിൽ ആദ്യം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. Crown, this is called crown of crown. ഈ ക്രൗണിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് ഇവിടെ ഉണ്ടാകുന്ന എല്ലാ ഫീലിങ്സും മനസ്സിലാക്കാം. അതിനുശേഷം നമുക്ക് നെറ്റിയിലേക്ക് വരാം, ഇവിടെ വരാം, ഇവിടെയെല്ലാം വരാം. ഫേസിൽ മൊത്തം നോക്കാം. ഇവിടെ എവിടെയെങ്കിലും വല്ല പിടുത്തങ്ങളോ ഇതുണ്ടോ, കഴുത്തിൽ ഇവിടെ എവിടെയെങ്കിലും പിടുത്തങ്ങളുണ്ടോ, എല്ലാം ഫീ ഫീൽ ചെയ്യുക. തോളിന് വരാം, ചെസ്റ്റ് വരാം, ചെസ്റ്റിൽ വല്ല ബുദ്ധിമുട്ടുണ്ടോ, ഗ്യാസ് അങ്ങനെയുള്ളതുണ്ടോ നോക്കാം. വയറിലേക്ക് വരാം, നമ്മുടെ നേവൽ വരാം, തൈസ് വരാം, ഹിപ്പ് ഇവിടെ തൈസ് വരാം, ഹിപ്പ് വരാം, തൈസ് വരാം, നീ വരാം, താഴേക്ക് വരാം. നമ്മൾ ഇരിക്കുന്ന നമ്മളിരിക്കുന്ന ഒരു സീറ്റിലായിരിക്കുമല്ലോ, ആ സീറ്റിൽ നമ്മൾ അവിടെ ടച്ച് ചെയ്യുന്ന ഫീലിംഗ് കിട്ടുക, കാല് നിലത്ത് ടച്ച് ചെയ്തിട്ട് കിട്ടുക. അപ്പോൾ എല്ലാം നമ്മൾ we are aware of our whole body. അതാണ് അടുത്ത ഒരു പ്രോസസ്സ്, അത് ചെയ്യാം. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ഡയമെൻഷൻ കഴിഞ്ഞു, ഈ ബോഡി സ്കാൻ കഴിഞ്ഞു, ബോഡി എന്നുള്ള second dimension. And the third dimension is our mind. Mind നമ്മൾ ചെയ്യുമ്പോൾ ഈ സമയത്ത് നമുക്ക് what are all thoughts coming, lot of thoughts are coming, like കടലിൽ വേവ്സ് വരുന്ന പോലെ coming.
അതെ.
All the thought, let the thoughts come, all are our own creations. We accept it. Don't be judgment, don't be judgment.
Yeah.
Just smile at it. The, the, the one thought is coming, after another thought is coming, lot of thoughts are coming. All you can see. Whether it is good or bad, whatever be the thoughts, you have to just observe the thoughts. അത് കഴിഞ്ഞിട്ട് തോട്ട്സ് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഇമോഷൻസ്. ഇമോഷൻ കുറച്ചുകൂടെ സ്റ്റാറ്റിക്കാണ്.
ഇമോഷൻസ് ഓർ ഫീലിങ്സ് അല്ലേ?
Emotions are feelings, like whether are you joyous, are you happy, are you sad, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, മനസ്സിലെന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ, എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ, ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ വല്ലതും വിട്ടുപോയിട്ടുണ്ടോ, അല്ലെങ്കിൽ മനപ്രയാസങ്ങളുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ. നേരത്തെ പറഞ്ഞ ബോഡി സ്കാനിൽ ഈവൻ നമ്മുടെ ഡിസീസസ് ഉണ്ട്, ആ ഡിസീസസ് പോലെ നമ്മൾ പെർസീവ് ചെയ്യണം, നമ്മൾ കാണണം. മനസ്സിലാണ് മനസ്സിൽ എന്തെങ്കിലും പ്രയാസമുണ്ടോ, ആരോടെങ്കിലും ദേഷ്യമുണ്ടോ, ശത്രുതയുണ്ടോ, ഇതെല്ലാം we can all label your thoughts while sitting here. It that will take at least some three minutes or four minutes. Okay okay. Then next we can close the this one after one or two minute കഴിഞ്ഞിട്ട് നമുക്ക് കണ്ണെല്ലാം കണ്ണടച്ചിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ റൂമിലെ സറൗണ്ടിങ്സിനെ പറ്റിയുള്ള ശ്രദ്ധ വരുത്താം. ഇവിടെ ഇതുണ്ട്, ഇതുണ്ട്, ചെയ്ത മൈക്കുണ്ട്, ശബ്ദങ്ങൾ കേൾക്കാം, അവിടെയുള്ള എല്ലാ സെൻസ് ഒക്കെ ശബ്ദങ്ങൾ കേൾക്കാം, മണമുണ്ടെങ്കിൽ മണം നോക്കാം.
ശബ്ദങ്ങൾ കേൾക്കാം.
അങ്ങനെ തിരിച്ച് തിരിച്ച് നമ്മുടെ റൂമിലേക്ക് തിരിച്ച് വരാം. So we are going away from the surroundings to inside. We are Again coming back, open your eyes and smile. That is one type of meditation. Then another type of meditation, that is Buddhist type of മെഡിറ്റേഷനിൽ compassion എന്നൊരു ആസ്പെക്റ്റ്. കമ്പാഷനിൽ വരുന്നത് ഈ നമ്മൾ ഈ മൂന്ന് പ്രവർത്തികൾ, അതായത് നമ്മൾ മൂന്ന് ഡയമെൻഷൻസ് നമ്മൾ ചെയ്തു. ഒന്ന് ബ്രെത്ത്സ്, രണ്ട് ബോഡി, മൈൻഡ് ആൻഡ് ഫീലിങ്സ്. ഫോർത്തായിട്ട് you have to be compassionate yourself. നമ്മൾ ഇത്രയും ട്രോമകളും മറ്റു കാര്യങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ you be compassionate yourself. So you you can tell, kindly make me free from all physical sufferings, make me free from all mental sufferings. രണ്ട് തരത്തിലുള്ള സഫറിങ്സ് അതിനെ ഒഴിവാക്കുന്നതായിട്ട് നമ്മൾ സങ്കല്പിക്കുക അല്ലെങ്കിൽ പറയുക. അങ്ങനെ പറഞ്ഞതിന് ശേഷം let me be happy, let me be peaceful. അപ്പോൾ നമ്മൾ മനസ്സ്, നമ്മൾ സ്വയം നമ്മൾ കമ്പാഷൻ ചെയ്തു. ഇനി നമുക്ക് കമ്പാഷൻ ചെയ്യാനുള്ളത് ആർക്കാണ്? നമ്മളിരിക്കുന്ന റൂമിലുള്ള, നമ്മളിരിക്കുന്ന വീട്ടിലുള്ള മറ്റ് അംഗങ്ങൾക്കും മറ്റ് ബീയിങ്സിനുമാണ്.
അതെ. ശരിക്കും self love, കമ്പാഷൻ എന്ന് പറയുന്നത് എന്നെ സ്നേഹിക്കും, ഒപ്പം തന്നെ എൻ്റെ ചുറ്റുമുള്ള ജീവികളെയും മനുഷ്യരെയും സ്നേഹിക്കുന്നത് കൂടിയാണ്.
ആ തൗസൻഡ്സ് ഓഫ് ബീയിങ്സ് ഉണ്ടല്ലോ നമ്മുടെ വീട്ടിൽ തന്നെ.
അതെ, അതായത് അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ വണ്ണസ്.
ആണ് സാർ, ആണ് സാർ.
കാരണം ആ, ഈ ഈ യൂണിവേഴ്സിലെ നമ്മളെന്ന് പറയുന്നത് നമ്മൾ യൂണിവേഴ്സിൻ്റെ ഒരു പാർട്ടാണ്.
ആ അതെ,
ഒരു ശരീരം പറയുകയാണ് എൻ്റെ ഞാൻ ഹൃദയം മാത്രമാണെന്നോ, ഒരു കൈ പറയുകയാണ് ഈ കൈ മാത്രമാണെന്ന് പറയുന്നതല്ല, കൈ എന്ന് പറയുന്നത് ശരീരമാണെന്നും കാലെന്ന് പറയുന്നത് ശരീരമാണെന്ന് അക്സെപ്റ്റ് ചെയ്യുന്നത്.
അല്ല അല്ല,
അതുങ്ങനെ നോക്കുമ്പോൾ ഈ ലോകത്തിലുള്ള എല്ലാത്തിൻ്റെയും സുഖം അല്ലേ, അതിനെന്താ പറയുക, സർവ സമസ്ത ലോക സുഖിനോ സുഖിനോ ലോക സമസ്ത സുഖിനോ ഭവന്തു.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അതെ,
ആ ഒരു തോട്ട് മൈൻഡ്ഫുൾനെസ്സിന് വളരെയധികം അബ്സോർവ് ചെയ്യേണ്ടത് വളരെ
തത്വമസിയൊക്കെ ഉണ്ടല്ലോ, ഞാനും നീയും ഞാനല്ല അപരൻ എന്ന് പറയുന്നൊന്നില്ലല്ലോ. ഇപ്പം രണ്ടാമത് ഇങ്ങനെ വരുമ്പോൾ ഈ വീടിനകത്ത്, ആ വീട് നമ്മൾ ഏതൊരു വീട് സ്ഥലത്തിരുന്നാണോ ഇത് ചെയ്യുന്നത്, മെഡിറ്റേഷൻ ചെയ്യുന്നത്, ആ വീട്ടിലുള്ള സകല അംഗങ്ങൾക്കും സകല ബീയിങ്സിനും സകല പഞ്ചഭൂതങ്ങൾക്കും നമ്മൾ ഈ അവരെല്ലാം പിന്നെ ഇതിൽ നിന്ന് എന്താ free from all mental sufferings, free from all physical sufferings, let them be happy, let them be peaceful.
അതെ.
അപ്പോൾ നമ്മളത് ആ നമ്മൾ ഇരിക്കുന്ന സ്ഥലം കഴിഞ്ഞു, നമ്മളിരിക്കുന്ന വീട് കഴിഞ്ഞു. നൗ നിങ്ങളൊരു വില്ലേജിലായിരിക്കും അല്ലെങ്കിൽ ഒരു ടൗണിലായിരിക്കും. അടുത്തത് നമ്മൾ ബ്ലെസ്സിങ്സ് കൊടുക്കേണ്ടത്, കമ്പാഷൻ കൊടുക്കുന്നത് ആ ടൗണിലുള്ള എല്ലാ വ്യക്തികൾക്കും അതുപോലെ അവിടെയുള്ള എല്ലാ ബീയിങ്സിനും ഹാപ്പി ആകട്ടെ. അടുത്തത് നമ്മൾ ചെയ്തത് ടൗൺ കഴിഞ്ഞു, നമ്മുടെ രാജ്യത്തിന് കൊടുക്കുകയാണ്. അതിന് രാജ്യം വിട്ടിട്ട് മറ്റ് കോണ്ടിനെൻസിലേക്ക് പോവുകയാണ്. ആ കോണ്ടിനെൻസിലുള്ള എല്ലാവർക്കും നമ്മൾ കമ്പാഷൻ, അവർക്കെല്ലാം സുഖമാകട്ടെ. അതിനുശേഷം പ്ലാനറ്റ്സിലേക്ക് പോവുകയാണ്. It all the whatever be the planets the surrounding the solar സിസ്റ്റത്തിലുണ്ടല്ലോ, അതുപോലെ എല്ലാ അവിടെയുള്ള എല്ലാ beings, whether they are beings or not, അവിടെയുള്ള എല്ലാ ബീയിങ്സ് ഹാപ്പി ആവട്ടെ. അപ്പം ലോകം മുഴുവൻ ഹാപ്പി ആവട്ടെ എന്നുള്ള ഒരു അതാണ് ഒരു മെഡിറ്റേഷൻ, കമ്പാഷൻ മെഡിറ്റേഷൻ എന്നാണ് പറയുന്നത്.
നിങ്ങൾക്കുള്ളത് മാത്രമേ കൊടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നാം നല്ലത് കൊടുക്കുമ്പോൾ നമുക്ക് തീർച്ചയായും നല്ലത് കിട്ടാനുള്ള സാധ്യതയുണ്ട്, ഒപ്പം തന്നെ നല്ലത് ഉണ്ടാകാനുള്ള സാധ്യത. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാം പറയുന്നത് എല്ലാത്തിനും നന്മ വരട്ടെ, നമ്മുടെ മനസ്സിൽ നിന്ന് നന്മയെ പുറത്തേക്ക് വിടുകയാണ്.
അതെ
അത് മനസ്സിൽ നന്മയില്ലാത്ത ചെയ്യാൻ സാധിക്കുകയില്ല. ഫോഴ്സ്ഫുള്ളായിട്ടാണ് ചെയ്യുന്നെങ്കിൽ കൂടെയും ആ ഇൻറ്റൻഷണൽ ആക്ടിവിറ്റി നമ്മെ വളരെയധികം സഹായിക്കും. അപ്പോൾ അത്
അങ്ങനെ കമ്പാഷൻ കൊടുക്കുമ്പോൾ തിരിച്ച് നമുക്ക് കമ്പാഷൻ കിട്ടും എന്നുള്ളതാണ്.
കിട്ടും.
നേച്ചർ, യൂണിവേഴ്സ് നമ്മളോട് ചെയ്യുന്നതാണ് അതിൻ്റെ അടുത്തുള്ളൊരു വിശ്വാസ പ്രമാണം. എനിഹൗ, ഈ സാധനം ഇതിൻ്റെ എല്ലാം നല്ല guided meditations, lot of guided meditations are our available in YouTube. നമ്മളുടെ ഈ സ്ക്രീനുകളും യൂട്യൂബുകളൊക്കെ ഇതിനായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ it's very പ്രോആക്റ്റീവായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും.
അതെ, പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യും. പിന്നെ നമ്മൾ ആ പറഞ്ഞ മെഡിറ്റേഷൻ്റെ ഭാഗമാണ് ഹോ ഓപ്പൺ ഓപ്പണോ മെഡിറ്റേഷൻ. അതിനകത്ത് ആദ്യം പറയുന്നത് I am sorry. ഇപ്പം നമ്മൾ നമ്മുടെ കുഞ്ഞിനെ കാണുകയെന്ന് വിചാരിക്കുക. പഴയ നമ്മൾ നമ്മൾ നമ്മളെ വേദനിച്ച, നാം വേദനിച്ച ആ കുഞ്ഞ് ഒരുപക്ഷെ നമ്മൾ നമ്മൾ ജഡ്ജ്മെൻ്റലായിരുന്നിരിക്കാം. എന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ലല്ലോ, ഞാൻ ഒരു ഉപകാരമില്ലാത്ത ഒരാളാണല്ലോ, ഞാൻ ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വന്നുവല്ലോ. ശരിക്കും ഞാൻ എന്നെ കുറേ വെറുത്തിട്ടുണ്ടല്ലേ, ഹേറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, ഹേറ്റ് ചെയ്തു.
സെൽഫ് ലവിന് പകരം ഈ ജീവിതത്തെ, ഈ ശരീരത്തെ, എൻ്റെ ജീവിതത്തെ ഞാൻ വെറുത്തു പോയ ആളായിരിക്കാം. ചിലപ്പോൾ ആ വെറുപ്പ് മറ്റുള്ളവർക്കും ഉണ്ടാകാം. അതിന് നമ്മൾ പറയാറുണ്ട് the the blame the blame trap എന്ന് പറയാറുണ്ട്. മറ്റുള്ള ആൾ കൊണ്ടാണ് എനിക്ക് പ്രശ്നം ഉണ്ടായത്, എൻ്റെ മാതാപിതാക്കൾ ഇങ്ങനെ ആയതുകൊണ്ടാണ്, എൻ്റെ വിദ്യാഭ്യാസം ഇങ്ങനെ ആയതുകൊണ്ടാണ്, എൻ്റെ ഓഫീസ് ഇങ്ങനെ ആയതുകൊണ്ടാണ്, എൻ്റെ കൂട്ടുകാർ ഇങ്ങനെ ആയതുകൊണ്ടാണ്. അതിങ്ങനെ ഒരു എക്സ്ക്യൂസിസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുക.
അതെ അതെ.
അപ്പോൾ പക്ഷേ ഈ രണ്ട് കാര്യം, I am sorry എന്ന് പറയുമ്പോൾ ശരിക്കും ശരി തെറ്റുപറ്റിപ്പോയി, എനിക്കോ തെറ്റുപറ്റിയായിരിക്കാം, മറ്റുള്ളവർക്ക് തെറ്റുപറ്റിയായിരിക്കാം, ഞാൻ ക്ഷമിക്കുകയാണ്, അല്ല ഞാൻ സോറി പറയുകയാണ്, എന്നോട് തന്നെ സോറി പറയുകയാണ്, ഒപ്പം തന്നെ I forgive, ഞാൻ ക്ഷമിക്കുകയാണ് എന്നെ ഉപദ്രവിച്ചു. ഇതാ ലെറ്റിംഗ് ഗോയുടെ പ്രോസസ്സാണ്. ഈ നമ്മൾ മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ അല്ലെങ്കിൽ മൈൻഡ്ഫുൾനെസ്സിലേക്ക് പറയുമ്പോൾ ലെറ്റിംഗ് ഗോ, ഉള്ളിലുള്ള നെഗറ്റീവായിട്ടുള്ള എല്ലാ വികാരങ്ങളും കളയുക. നമ്മളിപ്പോൾ ബൈബിളിലൊരു വാക്യമുണ്ട്, രാവിലെ എഴുന്നേറ്റ് ഉച്ചത്തിൽ മറ്റുള്ളവനെ അനുഗ്രഹിക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ. കാരണം ഉള്ളിൽ വൈരാഗ്യം വെച്ചുകൊണ്ട് നീ എത്ര ശപിച്ചാലും എത്ര അനുഗ്രഹിച്ചാലും നിനക്ക് ദോഷമായി വരികയുള്ളൂ. അതുകൊണ്ട് ലെറ്റിംഗ് ഗോ എന്ന് പറയുന്നത്. ലെറ്റിംഗ് ഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ നന്മയോ നന്മ ഉണ്ടാക്കിയ ശേഷം നിങ്ങൾ ചെയ്യുക. ഇപ്പോൾ ആദ്യം പറഞ്ഞു ഭൂമിയെ അനുഗ്രഹിക്കുന്നു, വീട്ടിലുള്ളവരെ അനുഗ്രഹിക്കുന്നു, കോണ്ടിനെന്റിനെ അനുഗ്രഹിക്കുന്നു, രാജ്യത്തെ അനുഗ്രഹിക്കുന്നു, പ്രപഞ്ചത്തെ അനുഗ്രഹി അനുഗ്രഹിക്കുന്നു. ആദ്യം നമ്മുടെ മനസ്സിൽ മനസ്സ് നിറ നന്മ നിറയ്ക്കുക. അതിനായി നാം സോറി പറയുക, I forgive, ഞാൻ ക്ഷമിക്കുന്നു എന്നെ ഉപദ്രവിച്ച എല്ലാവരോടും, എന്നോട് തന്നെ ഞാൻ ക്ഷമിക്കുന്നു.